കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് അങ്കണവാടികൾ സ്മാർട്ട് അങ്കണവാടികളാക്കി. ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മൂന്ന് അംഗൻവാടികളെ സ്മാർട്ട് അംഗൻവാടിയാക്കിയത്. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ 86-ാം നമ്പർ അംഗൻവാടി, ആറാം വാർഡിലെ 79-ാം നമ്പർ അംഗൻവാടി, ഒൻപതാം വാർഡിലെ 81-ാം നമ്പർ അംഗൻവാടി എന്നിവയാണ് സ്മാർട്ട് അങ്കണവാടികളാക്കിയത്. കുട്ടികൾ അക്ഷരം കുറിക്കാൻ കടന്നുവരുന്ന സ്ഥാപനം എന്ന നിലയിൽ അവരുടെ മാനസിക ശാരീരിക ഉല്ലാസത്തിനും വളർച്ചയ്ക്കും ഏറെ പ്രയോജനപ്പെടുന്നു എന്നതുകൊണ്ടാണ് സ്മാർട്ട് അങ്കണവാടി പദ്ധതി ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്തത്. കീരമ്പാറ പഞ്ചായത്തിൽ ഇതുവരെ ഏഴ് അങ്കണവാടികൾ സ്മാർട്ട് അങ്കണവാടിയാക്കിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer smart അങ്കണവാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിരവധി അംഗൻവാടികൾ സ്മാർട്ടാക്കാൻ വേണ്ടി പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പദ്ധതി തന്നെ ഏറ്റെടുക്കാനുണ്ടായ സാഹചര്യം നമുക്കറിയാം. നമ്മുടെ പിഞ്ചുകുട്ടികൾ, പ്രത്യേകിച്ച് അമ്മയുടെ മടിത്തട്ടിൽ നിന്ന് ഈ വിദ്യാലയത്തിലേക്കാണ് ആദ്യമായി കടന്നു വരുന്നത്. ആ കടന്നു വരുമ്പോൾ അവർ പഠിക്കുന്ന വിദ്യാലയം അവരുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്ക് അനുസൃതമായി രൂപീകരിക്കണമെന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ KK Dani, Ranikutty George, Beena Rojo, Jomy Thekkekara, Sally Ipe, James Korampel, Nisamol Ismail, Annie's Francis, TK Kunjumon, Sini Biju, Jijo Antony, Manju Sabu, Gopi Muttath, VC Chacko, VK Varghese, Shandy Jose, Lissy Jose, Ashamol Jayaprakash, നേതാക്കളായ രാജു എബ്രഹാം, ആന്റണി ഒലിയാപ്പുറം, ബിജു വെട്ടിക്കുഴ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.